ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ എൻ്റെ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, എന്നാലാണ് നമ്മുടെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷന് അപ്പോൾ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മോൻ ഇന്നലെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഇന്ന് പാസ്ത വേണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവന് സ്കൂളിൽ കുട്ടികളിങ്ങനെ ഞാനന്ന് പറഞ്ഞിരുന്നല്ലോ, ഓരോ സാധനങ്ങൾ കൊണ്ടുവരണ കാണുമ്പോൾ അത് വേണമെന്ന് വന്ന് പറയും കേട്ടോ. അല്ലാത്തപ്പോൾ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കുകയില്ല. ഇപ്പം ഇന്ന് അങ്ങനെ രാത്രി പറഞ്ഞ് കിടന്നതാണ്. അപ്പോൾ ഇന്ന് പാസ്തയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പാസ്ത, വൈറ്റ് സോസിൽ പെപ്പറും ഉപ്പും ഇട്ടിട്ട് ചിക്കന് നമ്മളന്ന് ചിക്കൻ കൊണ്ടുവന്നപ്പോൾ എല്ലില്ലാത്ത പീസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നീളത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. അത് പെപ്പറും ഉപ്പും കൂടെ ചേർത്തിട്ട് ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ട് അതിൽ പാസ്തയും ഒരു വലിയ ഉള്ളിയും ഒരു ക്യാപ്സിക്കും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ആർഭാടങ്ങളൊന്നുമില്ല. പിന്നെ വൈറ്റ് സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പാസ്ത വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ അവനിനിപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് അതുണ്ടാക്കാമെന്ന് വിചാരിച്ച് അതാണിന്ന് പാസ്തമ കൂടിയത്. പിന്നെ ഞാൻ കാക്കാക്കും എനിക്കും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. പക്ഷേ ഞാനവിടെ ഇരുന്ന് തമ്മിൽ ഉണ്ടാക്കി ഉണ്ടാക്കി ടൈം പോയത് ഞാൻ തന്നെ അറിഞ്ഞില്ല. അപ്പോൾ ഓൾറെഡി നല്ലോണം വൈകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എണീറ്റ് വരുമ്പോൾ ഉറപ്പായിരുന്നു എനിക്ക് അവൻ ചോദിക്കുമെന്ന്. പറഞ്ഞ പോലെ തന്നെ എണീറ്റ് വന്നപ്പോൾ തന്നെ ഇന്ന് പാസ്ത അല്ലമ്മാന്ന് ചോദിച്ചും ചെയ്തിട്ടാ. അങ്ങനെ വാശി പിടിക്കൊന്നുമില്ല കേട്ടാ. ഞാൻ സ്കൂളിൽ പോവില്ല, അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കൊന്നുമില്ല. വാശി പിടിച്ചാൽ തന്നെ ഞാനത് അംഗീകരിച്ച് കൊടുക്കൂല കേട്ടോ. അങ്ങനത്തെ സ്വഭാവമൊന്നും ഞാൻ ഇതാക്കാറില്ല കേട്ടോ, അംഗീകരിച്ച് കൊടുക്കാറില്ല. അവൻ്റെ അംഗീകരിക്കാൻ പറ്റിയ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിച്ചു കൊടുക്കും. അല്ലാതെ അങ്ങനെ ആ വാശി പിടിച്ച് കരയുക അങ്ങനത്തെ ഇതൊന്നും ഞാൻ ശീലിപ്പിച്ചിട്ടില്ല. ആ സ്വഭാവം ഇല്ല കേട്ടോ. അതുകൊണ്ട് എന്നാലും എൻ്റെ രണ്ട് മക്കളെയും മാതിരിയല്ല കേട്ടോ, മറ്റവർ രണ്ടാളെയും മാതിരിയല്ല. ഇവനെ കുറച്ച് കൊഞ്ചിക്കലും ലാളിക്കലൊക്കെ കൂടുതലായതിൻ്റെ പ്രശ്നമായിരിക്കും. അത് എല്ലായിടത്തും ചെറിയ മക്കൾക്ക് ഉണ്ടാവും അത്. ഇവന് കുറച്ച് ക്ഷമ കുറവുണ്ട്. മറ്റവരൊക്കെ എന്തെങ്കിലുമൊക്കെ സാധനം വേണമെന്ന് പറഞ്ഞാൽ അതിപ്പോഴല്ല അപ്പം വാങ്ങിത്തരാന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ പറ്റിയ ഒരു അക്ഷരം മിണ്ടൂല കേട്ടോ. സിയക്ക് ഇപ്പോഴും ഒരു കണ്ടീഷനും ഇല്ല, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് എന്താ ആരാ കൊടുത്ത് അതുകൊണ്ട് അവർ തൃപ്തിപ്പെടും. പക്ഷെ ഇവൻ അങ്ങനെയല്ല കേട്ടോ. അവന് എവിടെയെങ്കിലും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം അവന് പറ്റിയത് എന്താണെന്ന് നോക്കുക. അതൊന്നും എനിക്ക് പ്രശ്നമല്ല കേട്ടോ. അതൊക്കെ കുട്ടികൾക്കുള്ള സ്വഭാവം തന്നെ, വേണ്ട സ്വഭാവമൊക്കെ തന്നെയാണ്. ഞാൻ പറ്റാത്തത് കണ്ടാൽ ഞാൻ രണ്ടടിയൊക്കെ കൊടുക്കും. അടിക്കലില്ല എന്നല്ല, അങ്ങനത്തെ അവസരങ്ങൾ നമ്മൾ അടിക്കേണ്ട കാര്യങ്ങളും അടിക്കണ്ടാത്ത കാര്യങ്ങളും ഉണ്ടല്ലോ. അടിക്കാതെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്, അടി കൊടുത്ത് മനസ്സിലാക്കിപ്പിക്കേണ്ട കാര്യങ്ങളും ഉണ്ടല്ലോ. അങ്ങനെ അതിൻ്റെ അവസരോചിതമായിട്ടൊക്കെ ചെയ്യൂട്ടാ. അവന് പിന്നെ ഒരു എത്ര പറഞ്ഞാലും തിരുത്താത്തൊരു സ്വഭാവമുള്ളത്, ആരെങ്കിലൊക്കെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഡോറ് തുറന്ന് സലാം ചൊല്ലി സംസാരിക്കലൊക്കെ തുടങ്ങും. നമ്മൾ അറിയുന്നവരും അറിയാത്തവരും സഹായത്തിന് വന്നവരും പല ഐറ്റം ആൾക്കാരും നമ്മളെ ഡോറിൽ വരൂലേ. അപ്പോൾ നമ്മളങ്ങനെ സംസാരിച്ചാൽ സേഫ്റ്റി കുറവാണത്. ചിലപ്പോൾ ഞാൻ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഭയങ്കര ബേജാറാണ് എനിക്ക്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അതിപ്പോൾ ഇങ്ങനെ ഒരു കള്ളന്മാരതിങ്ങനെ വരുന്നുണ്ടല്ലോ ഇപ്പോൾ യൂട്യൂബിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യണ്ടല്ലോ. അതിൻ്റെ ശേഷം കുറച്ചൊരു മാറ്റം ഉണ്ട് കേട്ടോ. ആൾക്ക് നല്ല പേടിയാണ്, ഭയങ്കര പേടിയാണ്. എന്താ കാണുന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര ധൈര്യമൊക്കെ അഭിനയിച്ചാലും ആൾക്ക് ഭയങ്കര പേടിയാണ്. എന്തായാലും ഞാൻ കുറേയൊക്കെ സബൂർ ചെയ്യും. പിന്നെ എന്താ ഞാൻ അവന് നല്ല ദേഷ്യം പിടിപ്പിക്കും കേട്ടാ. എന്നായാലും മുനീർഖാനായാലൊക്കെ നല്ല ദേഷ്യം പിടിപ്പിക്കും. അപ്പം ഞങ്ങൾ വിചാരിക്കൽ എന്താ വെച്ചാൽ നമുക്ക് റബ്ബ് പരീക്ഷണം തരുമായിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുറേ പരീക്ഷിച്ചിട്ടാണ് അവനെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എത്രത്തോളം പ്രഷ്യസാണ് അവന് എന്നുള്ളത് പരീക്ഷയ്ക്കായിരിക്കും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കൽ കേട്ടോ. അപ്പോൾ കുറേ സബൂർ ചെയ്യും. പിന്നെ ഞാൻ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കൽ, നമ്മൾ വേറെ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം, മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നൊക്കെയാണ് ഞാൻ കാര്യമായിട്ട് പറഞ്ഞു കൊടുക്കട്ടെ. അത് ഞാൻ നല്ല എല്ലാ പാരൻസും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ചില പാരൻസിനെയും കുട്ടികളൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചില വേറെ എവിടെയെങ്കിലും വീട്ടിലോ അല്ലെങ്കിൽ ഷോപ്പിലോ എവിടെയൊക്കെ പോകുമ്പോൾ കുട്ടികളിങ്ങോട്ട് ഭയങ്കര കുരുത്തക്കേട് കാട്ടും, പാരൻസ് അതറിയാത്ത പോലെ ഇരിക്കണമുണ്ടാവും. പക്ഷെ അത് ശരിയായിട്ടുള്ളൊരു ശീലമല്ല കേട്ടോ. ഒന്നാമത് കുട്ടികൾക്ക് വീട്ടിൽ വേണ്ട സ്വാതന്ത്ര്യം കൊടുക്കാത്തതുകൊണ്ട് അവർ പുറത്ത് വരുമ്പോൾ അത് മുതലെടുക്കാമെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് നല്ലോണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും മനസ്സിലായില്ല വെച്ചെങ്കിൽ നമുക്ക് അതിന് രണ്ടടി കൊടുത്താലും വിരോധമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കത് ചിലപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെ മക്കളെ നമ്മൾ ചീത്ത പറഞ്ഞതിനേക്കാളും വേറൊരാൾ, ഞാൻ എത്രയോ പ്രാവശ്യം എത്രയോ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മാസി ഭയങ്കരമായിട്ട് അകത്ത് ഫുള്ള് ടോയ്സൊക്കെ പരത്തും. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവന് കളിക്കാനൊന്നും ആളില്ല. അപ്പോൾ അങ്ങനെ പരത്തും. അത് ഞാൻ എടുത്തു വെക്കും. ഞാൻ മുന്നേ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്, എനിക്കിവിടെ ശാന്തേച്ചി, അമ്മണി ചേച്ചി, അതേപോലെ താഴെന്ന് വന്നിരുന്ന ഒരു വള്ളി ചേച്ചി ഉണ്ടായിരുന്നു. ഇവരൊക്കെ നമ്മൾ കുറേ കാലം നമ്മളടുത്ത് നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുമല്ലോ ഓരോരുത്തരെ. അങ്ങനെ മനസ്സിലാക്കിയെടുത്തോളം അവർക്കൊന്നും അതൊരു പ്രശ്നമില്ല. വള്ളി ചേച്ചി ഇപ്പം ജനിച്ചന്ന് മുതൽ ഇവിടെ വന്നിരുന്ന ആളാണ്. ഇപ്പോൾ അവരെ ഭർത്താവ് മരിച്ചപ്പോൾ കുട്ടികളൊന്നുമില്ല. അപ്പോൾ ഭർത്താവ് മരിച്ചപ്പോൾ അവരവരെ വീട്ടിലേക്ക് പോയിട്ടാണ്. അതിൻ്റെ ശേഷം ഞാൻ സെർവൻറ്റിനെ നോക്കാത്തതിൻ്റെ കാരണം ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവന് സ്കൂളിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അവനിങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മളെ മക്കളെ മറ്റൊരാൾ മനസ്സുകൊണ്ടെങ്കിലും എന്താ ഈ കുട്ടി ഇങ്ങനെയെന്ന് പറഞ്ഞ് പ്രാകാൻ ഒരവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അതിന് നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ ആ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. പറഞ്ഞു കൊടുത്തിട്ട് കേട്ടില്ലെങ്കിൽ അത്യാവശ്യം രണ്ടടി കൊടുത്താലും കുഴപ്പമില്ല. മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കണേനേക്കാളും നല്ലത് അതല്ലേ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സർവൻസിനൊന്നും നിർത്താതിരുന്നത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നെ എനിക്കതങ്ങനെ ശീലമായിട്ടാ. അത് ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യും. നമ്മളെ മക്കൾ ഇനിയിപ്പോൾ എന്ത് തന്നെ വീടങ്ങനെ തല കുത്തനെ വെച്ചാലും നമുക്കൊരു പ്രശ്നമല്ലല്ലോ, നമ്മളത് അങ്ങനെ ചെയ്യും. അത് എന്താ നമ്മൾ അവരെ അങ്ങനെ മനസ്സുകൊണ്ട് പ്രാകാനോ ശപിക്കാനോ ഒന്നും നിൽക്കൂലല്ലോ. അപ്പം അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുക്കുക. എന്നാൽ പിന്നെ പുറത്ത് പോകുമ്പോൾ കുട്ടികളെ ആ സ്വഭാവത്തിൽ അത് ഒക്കെ മാറ്റം ഉണ്ടാവും. നല്ല രീതിക്ക് പറഞ്ഞു കൊടുത്താൽ അവർ കേൾക്കും, കേൾക്കാതിരിക്കണ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കുറേ പാരൻറ്റിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ എടുത്തു ഞാനില്ലേ. സോറി കേട്ടാ ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അപ്പം ഇന്ന് ഉച്ചക്ക് നല്ല പൊന്നിയരിൻ്റെ ചോറും അയില കറിയും അയില വറുത്തതും മാങ്ങട്ട് വെച്ച കറിയാണ് കേട്ടോ. പിന്നെ മാങ്ങയും തേങ്ങയും കൂടെ ചമ്മന്തിയും ബീൻസ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച്. അപ്പോൾ ഇതാ പൊന്നിയരിയാണ് കേട്ടോ ചോറ്. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അരി തീരാഞ്ഞിട്ട് ഞാൻ ആകെ കഷ്ടപ്പെട്ടു പോയി. മുനീർക്ക് എന്ത് വിചാരിച്ചിട്ടാണ് 25 കിലോ അരി കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ശേഷമാണ് ഞാൻ ഇക്കാന്ന് വിളിക്കൽ തുടങ്ങിയത്, കാക്കാന്ന് വിളിക്കൽ തുടങ്ങിയത്. അപ്പം ഇന്നിപ്പോൾ എൻ്റെ സാജിദ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഈ കാക്കാന്ന് വിളിക്കല്ലേ, ഒന്നുകിൽ മുനീർന്ന് വിളിക്ക്, അല്ലെങ്കിൽ മുനീർക്കാന്ന് വിളിക്കുന്ന് പറഞ്ഞുട്ടാ. ഞാൻ കാക്കാന്ന് തന്നെ വിളിച്ച് ശീലിച്ചത് എത്ര ബുദ്ധിമുട്ടിയാന്ന് എനിക്കേ അറിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ മുനീർക്കാനെ വിളിക്കൽ ഓമന പേരാണ് കേട്ടോ, അതന്നെയാണ് ഞാനും വിളിക്കൽ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടാണ് ഞാനിപ്പോൾ ഈ കാക്കാ കാക്കാ വിളി ശീലാക്കിയത്. ഇനിയിപ്പോൾ മുനീർക്കാന്ന് വിളിച്ച് പഠിക്കണം. അപ്പോൾ മുനീർന്ന് വിളിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതൊരു ബഹുമാനക്കുറവല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് റസൂലിൻ്റെ ഭാര്യമാർ റസൂലിനെ പേരാണ് വിളിച്ചിരുന്നത്. അപ്പോൾ അവർ റസൂലിനെ പിന്തുടരണം എന്നല്ല, നമുക്ക് അവരല്ലേ മാതൃക. അപ്പോൾ വിളിച്ചു നിർത്തി ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇനിയിപ്പോൾ ഒരു ബഹുമാനക്കുറവാവണ്ടല്ലോ, ഞാൻ മുനീർക്കാന്ന് വിളിക്കാൻ തീരുമാനിച്ചിട്ടാ. ഇനിയിപ്പോൾ എത്ര ദിവസം പിടിച്ചത് ശീലിപ്പിച്ച് കൊണ്ടുവരാത് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇങ്ങനെ ഈ കാക്കാന്ന് പറയാൻ വന്നിട്ട് പിന്നെ ഇക്കാന്ന് പറയണത് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. അതാ ഞാൻ എടുത്ത് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ അതാ ചോറും കറിയൊക്കെ ആക്കി. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ക്ലീനിങ്ങോ വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ. ഇന്ന് നല്ല 2 ദിവസത്തിന് ഞാനൊന്ന് റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ ഈ തൊണ്ടടപ്പും ഒക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാ. ഞാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റൂല. വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നല്ല, വെറുതെ ഇരിക്കണ ഇഷ്ടമല്ല. വെറുതെ ഇരിക്കണ ആർക്കും നല്ല സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. നമ്മളെന്തെങ്കിലും അസുഖം ഉണ്ടെന്നും പറഞ്ഞ് വെറുതെ ഇരുന്നാൽ അതുകൊണ്ടൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. നമ്മൾ ഈ ജലദോഷം പനിയൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചിലർ കാണാം ബാക്ക് പെയിന് അല്ലെങ്കിൽ ഊരവേദന എന്നൊക്കെ പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് എന്നിട്ട് നിസ്കാരം വരെ ഇരുന്നിട്ടാക്കും. പക്ഷെ അതോടുകൂടി അവർ ആ ഇരുത്തത്തിലായി പോവും. പിന്നെ അവർക്ക് അതിനൊരു മോചനം ഉണ്ടാവില്ല. അതൊന്നും ശരിയായിട്ടുള്ളൊരു സംഗതിയല്ല കേട്ടോ. എന്തെങ്കിലും ചെറിയ അസുഖം കാണുമ്പോക്കിന് ഇപ്പം ഞാൻ എത്ര ദിവസമായി പനിയാണ് ജലദോഷമാണ്, ഞാൻ ഇതുവരെ ഡോക്ടറെ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എൻ്റെ ജോലികൾ നടക്കുന്നുണ്ട്. ഒരു ദിവസം പോലും ഞാൻ അടഞ്ഞു കിടന്നിട്ടില്ല. ഒരു ദിവസമാണ് ഞാൻ ഭയങ്കരമായിട്ട് പനിച്ചിട്ട് ചോറും കറിയും ഉണ്ടാക്കിയിട്ട് പോയി കിടന്ന്, ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ കിടന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ. എൻ്റെ വ്ളോഗ് എന്നും കാണുന്നവർക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാലേ. അപ്പം അങ്ങനെ കിടന്നു എന്നല്ലാതെ അത്രയും എണീക്കാൻ വയ്യാത്ത അവസ്ഥ വരികയാണെങ്കിൽ കിടക്കാന്നല്ലാതെ കിടക്കണ എനിക്കിഷ്ടമില്ല. അങ്ങനെ മടി പിടിച്ച് കിടക്കണവരും എനിക്കിഷ്ടമില്ല കേട്ടോ. അങ്ങനെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. നമ്മളൊന്നും ചെയ്യാതിരുന്നു എന്ന് കരുതി നമുക്ക് ബാക്ക് പെയിനോ എല്ല് തേയ്മാനോ ഒന്നും ഉണ്ടാവില്ല എന്നൊന്നുമില്ല കേട്ടോ. എനിക്കറിയണ എത്രയോ ആൾക്കാർക്ക് ഒരു ജോലിയും ചെയ്യാത്തവർക്ക് എല്ലിന് തേയ്മാനം മുട്ടുവേദനയൊക്കെ ഉള്ളവരെ എനിക്കറിയാം. അതൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണുമ്പോക്കിന് അതിന് പരിഹാരം നമ്മൾ തന്നെ കാണാതെ വേഗം ഓടും നമ്മൾ ഏതെങ്കിലും ഡോക്ടറെ തിരഞ്ഞ് മെഡിസിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കുറേ കഴിയുമ്പോൾ കിഡ്നി പോയി, അത് അതായി ഇതായി എന്നൊക്കെ പറഞ്ഞ് നടക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കൂല എന്നൊന്നുമല്ല, അതിനെതിരൊന്നും പറയല്ല കേട്ടോ. പെട്ടെന്ന് ഓടിപ്പോവില്ല. അത്രയും പ്രശ്നം വന്നാൽ എന്താ ഓടിപ്പോകുന്നല്ലാതെ ഓടിപ്പോവില്ല കേട്ടോ. പിന്നെ കണ്ണിന് എനിക്ക് ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അതെനിക്ക് റബ്ബിൻ്റെ കൂടെ പിറപ്പായിട്ട് തന്നതാണ്. അതിനിപ്പോൾ എൻ്റെ മരണം വരെ ആ ഒരു ടെൻഷനും കാര്യവും എൻ്റെ കൂടെ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇൻഷാല്ലാ മാറട്ടെ, മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ എന്താ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ ഈ കൊറോണ ഉണ്ടായ സമയത്ത് തന്നെ ആരും പനി ഉണ്ടായാലും ജലദോഷം ഉണ്ടായാലും ഊരവേദന ഉണ്ടായാലും നെഞ്ചുവേദന ഉണ്ടായാലും ഒന്നും ഹോസ്പിറ്റലിൻ്റെ ഭാഗത്ത് കിടക്കാറുണ്ടായിരുന്നില്ല. എന്താ പിന്നെ അത് മാറി ഹോസ്പിറ്റലൊക്കെ ഫുള്ളായി അല്ലേ. നമ്മൾ ചെറിയ കാര്യങ്ങൾ ഒരു ചുക്കാപ്പി ഉണ്ടാക്കി കുടിച്ചാൽ അല്ലെങ്കിൽ ഒരു ആവി കൊണ്ടാൽ തീരുന്ന പ്രശ്നത്തിന് ഒന്നിങ്ങോട്ട് ആവുമ്പോക്കിന് ഒന്നിങ്ങോട്ട് എന്തെങ്കിലും പ്രശ്നം കാണുമ്പോക്കിന് ഓടും ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ചൊക്കെ നമ്മൾ നോക്കുക, നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ മാത്രം ഡോക്ടറെ കാണാൻ പോവുക. ഞാനങ്ങനെ കേട്ടോ. ഒന്നാമത് എനിക്ക് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി വെയിറ്റ് ചെയ്തിരിക്കുക അതൊക്കെ ഭയങ്കര മടിയുള്ള കാര്യമാണ്. എന്താ ചെയ്യുക? അങ്ങനെ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇന്ന് കുക്കിങ്ങും മാത്രമേ ചെയ്യണുള്ളൂ എന്നാണ് പറഞ്ഞു വന്നത്. ഇനിയിപ്പോൾ തല വേർക്കാതിരുന്നാൽ ഒന്ന് മാറുമെന്ന് പറഞ്ഞാൽ അറിയാലോ, അത് കരുതിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോസിന് നല്ല കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കട്ടോ. എനിക്ക് തോന്നുന്നുണ്ട് വ്യൂസ് കുറഞ്ഞ് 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 വരികയാണെന്ന്. എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ വ്യൂസ് കുറയുമ്പോൾ. ഞാൻ കാക്കാനോട് ഇങ്ങനെ പറയും, മുനീർഖാനോട് ഇങ്ങനെ പറയും, എന്താ വ്യൂസ് ഒന്നും തീരെ ഓടില്ല എൻ്റെ വീഡിയോ, എന്താ ചെയ്യുക പറയും. അപ്പോൾ പറയും, ഈ അതൊന്നും നോക്കണ്ട, ഈ വ്യൂസ് എത്രയാണെന്നോ വാച്ച് അവർ കയറിയോന്നൊന്നും ഈ നോക്കണ്ട, ഈ എൻ്റെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് എൻ്റെ ഒരു ഹോബി ആയിട്ട് കണ്ടാൽ മതി, വീഡിയോ ചെയ്യേ, അത് മതി, എനിക്ക് മനസ്സിന് സന്തോഷം കിട്ടൂലേ, അത് മതി എന്ന് പറയും. അപ്പോൾ എനിക്ക് ഒരു മോട്ടിവേഷനൊക്കെ ആവട്ടാ. അപ്പോൾ ഞാൻ വീണ്ടും പൂർവാധികം ശക്തിയോടെ അടുത്ത വീഡിയോ എഡിറ്റ് ചെയ്യാനും വേറെലൊക്കെ തുടങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോയി പോയി ഏകദേശം ഒരു 62 63 വ്ളോഗായി തോന്നുന്നുണ്ട്. 100 ദിവസത്തെ വ്ളോഗ് കണ്ടിന്യൂസ് ഇടണം എന്നൊക്കെയുള്ള ഒരു ഇതിലാണ് പോണത്. അറിയില്ല ഇതുവരെ പോകുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ എന്നെ സഹായിക്കട്ടാ.
പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ കണ്ടിരുന്നവർ സ്റ്റിച്ചിങ് വീഡിയോ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ സാഹചര്യം ഇപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറേ ദിവസമായിട്ട് ഇനിയിപ്പോൾ കല്യാണമൊക്കെ കഴിയാതെ എനിക്കൊരു അങ്ങനെ ഒരു ഒഴിവ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടണമെങ്കിൽ ഞാൻ ചെയ്യും കേട്ടോ. അത് ഇനിയിപ്പോൾ മെഷീനൊക്കെ എടുത്ത് വെച്ച് എന്താ അതൊന്ന് തുടങ്ങിയാൽ പിന്നെ ഞാൻ ഒരു നോൺ സ്റ്റോപ്പായിട്ടിട്ട് പോകും. ഇപ്പോൾ ഇതെന്താ സംഗതി എന്ന് വെച്ചാലേ നമുക്ക് വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ. അപ്പം ഞാൻ ഓരോ സമയത്ത് അങ്ങ് പണി അങ്ങോട്ട് നിർത്തി വെച്ചിട്ടാണ്ട് ഇറങ്ങി പോകുമ്പോൾ ഇന്നെ വെയിറ്റ് ചെയ്ത ആ ജോലികളൊക്കെ അങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ ഒക്കെ ഒരു ഡിസോർഡർ ആയിട്ടുള്ള സംഗതിയാണ് ഇപ്പോൾ. ഡ്രസ്സ് മടക്കലായാലും അലക്കലായാലും ഒക്കെ. അതിൽക്കൂടി അന്ന് ആ വാൾവ് കേടായതിൻ്റെ ശേഷം എൻ്റെ വാഷിംഗ് മെഷീൻ്റെ സ്വഭാവത്തിന് നല്ല സ്വഭാവമാണെങ്കിൽ മാത്രം ഞാൻ അലക്കിയാൽ മതി എന്നാണ് മൂപ്പരെ തീരുമാനം. അതായത് ഞാൻ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ മൂപ്പർക്ക് നല്ല സ്വഭാവമാണെങ്കിൽ വർക്ക് ചെയ്യും, അപ്പം ഞാൻ അലക്കുക, അല്ലെങ്കിൽ ഞാൻ അലക്കണ്ട. അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ വാഷിംഗ് മെഷീൻ്റെ സ്വഭാവം പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കാക്ക മിനിഞ്ഞാന്നിട്ട് മുനീർക്ക പറഞ്ഞ് നമുക്ക് വേറെ മെഷീൻ പോയി വാങ്ങാം. അപ്പോൾ ഞാൻ പറഞ്ഞു അത് എളുപ്പമുണ്ടല്ലോ. ഞാൻ കാരണം വെച്ചാൽ എൻ്റെ വാഷിംഗ് മെഷീൻ ഏറ്റവും കപ്പാസിറ്റി ഉള്ളതാട്ടോ. ഇവിടെ ഞങ്ങളൊക്കെ അലർജിക്കാരായതുകൊണ്ട്, ഞാനും എൻ്റെ മോനൊക്കെ അലർജിക്കാരായതുകൊണ്ട് നമുക്ക് ആ വെയിറ്റ് ഇല്ലാത്ത ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ അത് പറ്റൂല. നമുക്ക് ഈ ഒരു ക്വിൽറ്റ് പോലത്തെ ബ്ലാങ്കറ്റ് ഉണ്ടല്ലോ അതേ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മളെ സാധാരണ ഒരു 8-9 ഒക്കെ kg ഉള്ള വാഷിംഗ് മെഷീനിൽ തിരിഞ്ഞ് വൃത്തിയായി കിട്ടൂല. അപ്പോൾ ഞാൻ നല്ല കപ്പാസിറ്റി ഉള്ള അന്ന് LGൻ്റെ ഏറ്റവും കപ്പാസിറ്റി ഉള്ള ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ നോക്കി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതേപോലത്തെ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാറുണ്ടെങ്കിൽ ഭയങ്കര ആർഭാടായി പോകും. ഇതിന് പിന്നെ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. അത് വിചാരിച്ച സമയത്തിന് വെള്ളം കിട്ടാതായപ്പോൾ അതിൻ്റെ സെൻസർ ഒന്ന് കംപ്ലൈൻറ്റ് ആയതാണ്. അപ്പോൾ സർവീസിന് വിളിച്ച് പറഞ്ഞപ്പോൾ സെൻസർ ഓർഡർ ചെയ്തിട്ടുണ്ട്, അവർ കമ്പനിയിൽ നിന്ന് വന്നിട്ട് വേണം. അത്രയുള്ള വെയിറ്റിംഗ് ഉള്ളൂ. ഇവിടെ പിന്നെ കാക്കാക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞാൽ എനിക്കത് കിട്ടിയെങ്കിൽ കുറച്ച് പണിയാക്കാൻ കിട്ടിയിരുന്ന് കുറച്ച് നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഒബ്ജക്ഷനും ഇല്ല കേട്ടാ, അത് വാങ്ങിത്തരും. അങ്ങനെയാണ്. അത് വേണ്ടാന്ന് പറയേ അങ്ങനത്തതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ പറഞ്ഞു വേറെ വാങ്ങാം, വേണ്ടാന്ന് ഞാനും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ എൻ്റെ പണികളൊക്കെ അങ്ങനെ പെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് പറയാം അങ്ങനെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോവും, പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും രാത്രിയൊക്കെ ആവും. പിന്നെ പിറ്റേന്ന് ആ ജോലിയും കൂടി കൂട്ടിയിട്ട് വേണം ചെയ്യാൻ. നേരെ തിരിച്ച് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ അത് ചെയ്യാൻ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അപ്പം അങ്ങനെ ഒരു ഡിസോർഡർ ആയിട്ടാണ് പോണത്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് നമുക്ക് നിൽക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ജോലി തന്നെ ഞാൻ വ്ളോഗായിട്ട് ചെയ്യല്ലേ. അപ്പം എൻ്റെ ജോലി നടക്കും, വ്ളോഗിങ്ങും നടക്കും. സ്റ്റിച്ചിങ് അങ്ങനെയല്ലല്ലോ, അതിനായിട്ട് ഞാൻ ഈ ജോലി കഴിഞ്ഞ് അതിനായിട്ട് ഇരിക്കണം. അപ്പോൾ ചെയ്യൂലെന്നല്ല, ചെയ്യും ഇൻഷാല്ലാ. അപ്പോൾ ഇനിയിപ്പോൾ കല്യാണം, ആങ്ങളുടെ മോൻ്റെ കല്യാണം കഴിയണ വരെ ഇങ്ങനെയൊക്കെ ഒരു മന്ദഗതി ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് ക്ഷമിക്കട്ടെ എന്നോട്. ഞാൻ കമൻറ്റിൽ കൂടി ഞാൻ ഈ വീക്കിലിടാന്നൊക്കെ പറയാറുണ്ട്, കമൻറ്റിന് മറുപടി കൊടുക്കാറുണ്ട്. പക്ഷെ എന്തോ പറ്റണില്ല, എത്ര ശ്രമിച്ചിട്ടും നടക്കണില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കട്ടെ എന്നോട്. എൻ്റെ ടൈലറിങ് വീഡിയോസ് സ്ഥിരമായിട്ട് കണ്ടിരുന്നവരൊക്കെ ഉണ്ട്. പിന്നെ നല്ലോണം മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നവരുണ്ട്. അതെനിക്കൊരു അത്ഭുതമാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു ടൈലറിങ് ക്ലാസ്സിൽ പോയിട്ടുള്ള പരിചയം പോലും എനിക്കില്ല കേട്ടോ. ഞാൻ സ്വയം പഠിച്ചെടുത്ത ആളാണ്. ഈ പറഞ്ഞ പോലെ എല്ലാം ഞാൻ എനിക്കിഷ്ടപ്പെട്ട സംഗതിയൊക്കെ ഞാൻ പഠിച്ചെടുക്കൂട്ടാ. പഠിച്ചെടുക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് പഠിച്ചു നോക്കും. ഞാൻ പറയാറുണ്ടല്ലോ, എല്ലാ സാധനവും റിപ്പയർ ചെയ്ത് നോക്കും. അതുപോലെ ആ ഒരു റിപ്പയറിൽ പറ്റിയ പാരയാണ് ഇപ്പം എനിക്ക് ഈ ടൈം ഇന്ന് രാവിലെ വൈകിയത് കേട്ടോ. ഞാനിവിടുത്തെ ഈ കിച്ചണിൻ്റെ ക്ലോക്കൊന്ന് റിപ്പയർ ചെയ്ത് ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഉള്ളിലത്തെ എന്തോ ഒരു സംഭവം ചാടിപ്പോയി. അതിനിപ്പോൾ വേറെ ക്ലോക്ക് വാങ്ങാൻ എനിക്കാണെങ്കിൽ നമുക്ക് നല്ല ക്യൂട്ടായിട്ട് നല്ല മാച്ച് ചെയ്യണ വേണമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങണം ഇൻഷാല്ലാ. അപ്പോൾ ആ ടൈം നോക്കൽ പേച്ച കാരണമാണ് ഇന്ന് രാവിലെ എനിക്ക് കുറച്ച് വൈകിയത് അടുക്കളയ്ക്ക് ഇറങ്ങാൻ. അപ്പോൾ അങ്ങനെ ഒക്കെ റിപ്പയർ ചെയ്ത് പഠിക്കും ഞാൻ. അതേപോലെ തന്നെ ആരി വർക്ക് ഒക്കെ ഞാൻ ചെയ്യൂട്ടാ. അതൊക്കെ ഞാൻ അങ്ങനെ പഠിച്ചെടുത്തതാണ്. പഠിക്കാൻ പോയി പഠിച്ചതൊന്നുമല്ല, അങ്ങനെ പഠിച്ചെടുത്തതാണ്. എനിക്കിവിടെ മക്കൾ ചെറുതായിരുന്ന സമയത്ത് മൈസൂരിൽ നിന്നുള്ളൊരു നൂറി എന്ന് പറഞ്ഞൊരു കുട്ടി ഉണ്ടായിരുന്നു അവിടെ. അവൾക്ക് അത്യാവശ്യം അവൾ കുറേ ഫാക്ടറികൾ കമ്പനികളിലൊക്കെ പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അവരവിടെ എന്താ ഇങ്ങനെ തൂക്കത്തിൽ ആരി വർക്കിൻ്റെ ബീഡ്സും ഇതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും, സാരിയും കൊണ്ടുവന്ന് കൊടുക്കും. എന്നിട്ടത് വലിയ കട്ടിൽ പോലെയുള്ള ഫ്രെയിമിൽ, കട്ടിലിൻ്റെ ഒക്കെ വലിപ്പമുള്ള ഫ്രെയിമിൽ ഓരോ ഭാഗത്തിരുന്നിട്ട് ലേഡീസ് ഇങ്ങനെ വീട്ടമ്മമാരിങ്ങനെ ചെയ്യും, കുടിൽ വ്യവസായം പോലെ. അതിന് തുച്ഛമായ എന്തെങ്കിലും പൈസ അവർക്ക് കൊടുക്കും. അങ്ങനെ അവൾ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ കയ്യിൽ നിന്ന് പഠിച്ചെടുത്തതാണ് ആരി വർക്കും ബീഡ്സ് വർക്കൊക്കെ ചെയ്യൽ. അങ്ങനെ ഒക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുന്ന സ്വഭാവം പണ്ടേ എനിക്കുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒരു പരീക്ഷണത്തിൽ പെട്ടതായിരുന്നു ഡ്രസ്സ് അടിക്കൽ പഠിക്കലൊക്കെ. അപ്പം എൻ്റെ ക്ലാസ് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. എന്തായാലും ഞാൻ ചെയ്യും ഇൻഷാ അല്ലാ. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യട്ടാ, കുറച്ച് ഒരു ടൈം എനിക്ക് തരണം. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണാതിരിക്കുക, ഉപേക്ഷിച്ച് പോകുകയൊന്നും ചെയ്യരുത് കേട്ടോ, ഈ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതാ മാങ്ങാ ചമ്മന്തി റെഡിയാക്കി. ഉപ്പേരി അപ്പുറത്ത് വേവണുണ്ട്, മെഴുക്ക് പുരട്ടി. ബീൻസ് ഞാൻ കുറച്ച് വലിയ ഉള്ളി വാട്ടിയിട്ട് അതിലിട്ടിട്ടാട്ടോ ഉണ്ടാക്കിയത്. സത്യത്തിൽ ഞാൻ പയറാന്ന് കരുതിയാണ് ആ പാക്കറ്റ് എടുത്തത്. എടുത്ത് നോക്കുമ്പോഴാണ് ബീൻസാണെന്ന് മനസ്സിലായത്. പയറിൽ എനിക്ക് നമ്മുടെ ഈ പുതിർത്തിയ ഉണങ്ങിയ പയറുണ്ടല്ലോ, ഉണക്കപ്പയർ വെള്ളത്തിലിട്ട് പുതിർത്തിയത്, അതും ചേർത്തുണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് പച്ചപ്പയർ എത്രയാണോ അത്ര തന്നെ ഉണക്കപ്പയറും കൂടെ അതിൽ പുതിർത്തി ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാണെന്ന് വിചാരിച്ച പാക്കറ്റ് എടുത്തത്, പക്ഷെ ബീൻസ് ആയിരുന്നു. അപ്പോൾ അതാ അതും റെഡി ആയിട്ടാ.
ഇനിയിപ്പോൾ മുനീർക്ക വന്നാൽ ഫുഡ് കഴിക്കണം, പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ സംഗതികളൊക്കെ ചെയ്യണം, നിസ്കരിക്കണം, അതൊക്കെയാണ് ഇനിയുള്ളൂ കേട്ടോ. എന്നും പറയണ പോലെ തന്നെ ഇന്ന് ചോറിപ്പോൾ വെന്തിട്ടുണ്ട്. പൊന്നിയരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും, അരമണിക്കൂർ കൊണ്ട് വേവും കേട്ടോ. പക്ഷേ സാധാരണ വാങ്ങുന്ന പൊന്നിയരിയല്ല, ഇത് വേറെ 7 സ്റ്റാറോ എന്തോ ആണ്. അപ്പോൾ വേവ് ചെറിയൊരു കൺഫ്യൂഷനുണ്ട്. തൊട്ടൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ടെന്ന് തോന്നി. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഈ കൊളാണ്ടർക്കണ്ട് ഒഴിക്കാൻ ഞാൻ ചെയ്യട്ടാ. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ഐക്യന്റെ കൊളാണ്ടർക്കണ്ട് ഒഴിക്കും. അങ്ങനെയാണ് ഞാൻ ചോറ് ഊറ്റാറുള്ളത്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സ് കൂടെ വരിക, ലൈക്ക് ചെയ്യാട്ടോ.
അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗ് ഇട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.